കഷ്ടതകളെ ഓർത്തല്ല, കഷ്ടതകളുടെ നടുവിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സെലിബ്രേഷൻ ഉണ്ടായ, അല്ലെങ്കിൽ ക്രിസ്തു നിങ്ങൾക്കൊരു വിടുതൽ തന്നതിൻ്റെ അതേ അന്തരീക്ഷത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതികൂലങ്ങളുടെ നടുവിലും കീപ്പപ്പ് ചെയ്യാൻ, സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഇവിടെ ഒരു കാരാഗൃഹത്തിനും തടയാൻ കഴിയില്ല, ഒരു ബന്ധനത്തിനും നിങ്ങളെ കെട്ടിപ്പൂട്ടാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ക്രിസ്തുവിൽ തറഞ്ഞു നിൽക്കുന്നത് എന്തു വന്നാലും ഞാൻ കർത്താവിൽ സന്തോഷിക്കും എന്നാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം 8:10 പറയുന്നുണ്ട്, യഹോവയിങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നുവല്ലോ. യഹോവയിങ്കിലെ സന്തോഷം. നിങ്ങൾ ഇപ്പോൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത് നല്ല നല്ല അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴാണോ എങ്കിൽ നിങ്ങളുടെ ആ പാറ്റേൺ ഒന്ന് മാറ്റിപ്പിടിക്കണം. ഇനി സന്തോഷിക്കുന്നത് ജീവിതത്തിൽ ജനം സന്തോഷിക്കുന്നത്, സാധാരണ ജനം സന്തോഷിക്കുന്നത് പല കാര്യങ്ങളിലുമായിരിക്കാം. നിങ്ങളും ഞാനും സന്തോഷിക്കേണ്ടത് കർത്താവിലാണ്, ഭർത്താവിലല്ല, ഭാര്യയിലല്ല, പണത്തിലല്ല, ഉയരങ്ങളിലല്ല, അല്ലെങ്കിൽ